ഇപ്പോൾ dileep ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ആ നോക്കിയിരിക്കും എന്ത് ഇഷ്യൂ ആണ് കുത്തിപ്പൊക്കൊണ്ടെന്നുള്ളത്.
പത്ത് വർഷം മുമ്പ് തുടങ്ങിയിട്ട് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ്. അന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര അറ്റാക്ക് ചെയ്ത സമയത്തൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പോകുന്നു എന്നല്ലാണ്ട് നമുക്ക് അല്ല, നമ്മൾ ആക്ടിൻ്റെ റിയാക്ഷൻസ് ഒക്കെ ഒന്ന് മാറ്റണം. അപ്പം ഞാനിങ്ങനെ കാര്യം ഇത് എൻ്റെ മുഖത്ത് കൂടി തന്നെയാണ് വരുന്നത്. ചിരിക്കുന്നത് ഞാൻ ഏത് തരത്തിൽ ചിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ കരച്ചിൽ നമ്മൾ തന്നെ കൺഫ്യൂഷനായി പോകാന്ന് പറയില്ലേ. അതിപ്പോൾ എല്ലാവർക്കും ഒരു ഒരു കാലഘട്ടത്തിൽ ഏത് പുതുമുഖത്തിനും ആ ഒരു ടൈം പീരീഡ് ഉണ്ട്.
ഒരു ടൈം പീരീഡ് ഉണ്ടാവും.
അത് കഴിയുമ്പോഴാണ് ഇവൻ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങണേ.
dileep നമ്മളോട് കമാൻഡ് ചെയ്യില്ല ഒരിക്കലും, നമ്മളോട് dileep റിക്വസ്റ്റ് ചെയ്യും, നല്ലല്ലേ ഭൈ, അത് വച്ചാൽ എങ്ങനെ ഉണ്ടാവും.
ഞാൻ ഈ പറഞ്ഞ പോലെ റിക്വസ്റ്റ് ചെയ്തു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അങ്ങനത്തെ വീഴ്ചകൾ ഒരുപാട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ പെർട്ടിക്കുലർ സ്ഥലത്ത് ഇയാളെ ഇയാളെ ചെയ്യാന്ന് ഞാൻ ചോദിച്ചു, ഇയാൾക്ക് എന്തിൻ്റെ കേടാണ്, ഇയാൾക്ക് മര്യാദയ്ക്ക് വേറെ എന്തെങ്കിലും എന്തിനാ ഇപ്പം ഇയാളെ പോയിട്ട് ഞെക്കിയത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇയാളെ മാറി നിന്ന് ട്രോൾ ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ my boss two countries പോലെ എടുത്തു വെക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് പവിത്രൻ.
കമൽ സാറ് ചെയ്യുന്നൊരു പടത്തിൽ ഞാനില്ലേ?
ഞാനില്ലാണ്ട് എന്താ സാർ സാറ് അപ്പം നമ്മൾ അപ്പം അതിൻ്റെ ഞാൻ പറഞ്ഞു ശമ്പളം അതൊന്നും ഞാൻ വരുന്നു.
ആ ഇത് തന്നെ പറഞ്ഞേ.
എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു ഞങ്ങൾ മാറ്റി ഞാൻ ബെറ്റ് വെച്ചു അതാണെന്ന് ഇതാണ്.
എൻ്റെ അടുത്ത് പറഞ്ഞു.
എന്നിട്ടെന്തായി എന്നിട്ടെന്തായി ഞങ്ങൾ പറഞ്ഞതൊന്നുമല്ല, കമ്പനിക്ക് കാശ് കിട്ടി.
ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിന് നല്ല അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ dileep വിളിച്ച് അഭിനന്ദിക്കും. ഞാൻ റീസൺ പറയാം. dileep ഒരു സിനിമ ഇറങ്ങി അതിന് നല്ല അഭിപ്രായം വന്നാൽ dileep ആരൊക്കെ വിളിക്കും? ഞാനത് പറയാൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞത് ശ്യാം, മറ്റേ പ്രേമലുവിലെ ജെ കെ ശ്യാം എൻ്റെ സുഹൃത്താണ്. അപ്പം ശ്യാം ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞാണ്, ഒരു ദിവസം നോക്കിയപ്പോൾ ഒരു അൺനോൺ നമ്പറിൽ നിന്ന് ഒരു കോൾ വന്ന് ഇറങ്ങണു. അപ്പം ട്രൂ കോളർ dileep എന്ന് കാണിച്ചു. അപ്പം ഏതോ ഒരു dileep, പക്ഷെ സ്പെല്ലിങ് നോക്കി കഴിഞ്ഞപ്പം ചേട്ടൻ്റെ സ്പെല്ലിങ്ങിന് ഒരു ഐ കൂടുതലുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ഞെട്ടി. എന്നെ വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ dileep ആണ് എന്ന് പറഞ്ഞിട്ടുള്ള സംസാരമോ അപ്രീസിയേഷൻ പടം കണ്ടു എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ വിളിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ ആ ശ്യാം പറയുന്ന ആ ഒറ്റ കോള് ശ്യാമിന് മുമ്പോട്ട് അഞ്ച് പടം ചെയ്യാനുള്ള എനർജിയിലാണ് ശ്യാം പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിതിപ്പോ എടുത്ത് ചോദിച്ചത്.
ഓ അങ്ങനെ പറഞ്ഞു ശ്യാമ.
ആ ശ്യാം പറഞ്ഞു
ഓ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ റെമുനറേഷൻ പതുക്കെ ചോദിക്കണമല്ലോ.
അഞ്ച് പടത്തിന് പക്ഷെ പകുതി പറഞ്ഞിട്ട് ഭയങ്കര ത്രില്ലിലാണ് ശ്യാം പറഞ്ഞത്.
ആ പകുതികൾ പറഞ്ഞത് ഫിഫ്റ്റീൻ
അപ്പം അങ്ങനെ ചെയ്യുന്ന dileep സിനിമ ഹിറ്റാകുമ്പോൾ dileep ആരൊക്കെ വിളിക്കും?
അത് പറയാൻ പറ്റൂല. ഇപ്പം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ വിളിക്കും, സിനിമ കണ്ടുകൊണ്ടേയിരിക്കുന്നുള്ളൂ. പ്രൊഡ്യൂസേഴ്സിൽ കുറച്ച് ആൾക്കാർ വിളിച്ചിട്ട് പടത്തിന് ഗംഭീര റിപ്പോർട്ടുണ്ട്, ജനങ്ങളിലേക്ക് അത് നന്നായിട്ട് എത്തിക്കണം, മാക്സിമം പ്രൊമോഷൻസ് വേണം, ഏത് തരത്തിലുള്ള സിനിമ എല്ലാവരും അത് വളരെ കുറേ ആൾക്കാർ വെയിറ്റിംഗ് ആയതുകൊണ്ട് അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു റിപ്പോർട്ട് ഒരു പടത്തിന് വരാനാണ് പാട്, അത് വന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാം ഹൺഡ്രഡ് പേഴ്സൻറ്റ് അതിൻ്റെ പുറകെ നിൽക്കണേ, ജനങ്ങളിലേക്ക് സിനിമ എത്തിക്കണേ. ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ച് ജനങ്ങൾ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്, അത് കണ്ടിന്യൂ ചെയ്യണം. കാരണം ഇത് പിന്നെ ചെയ്യും പോലെ പിടിച്ചിരുന്ന മലയാള സിനിമയ്ക്ക് തന്നെ അത് ഏറ്റവും വലിയ കാര്യമല്ലേ. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും വലിയതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ pavi caretaker എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു കഥ കേട്ടു, അത് നമുക്ക് ഇഷ്ടമായി. അത് പ്രത്യേകിച്ച് dileep is equal to entertainment എന്നാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ ആ തരത്തിൽ എന്നെ സംബന്ധിച്ച് എനിക്കിപ്പം my boss to countries പോലെ കിങ് ഒക്കെ ഒരുപാട് പടങ്ങളുണ്ടല്ലോ. എനിക്ക് ഞാൻ എടുക്കുന്ന കുറേ പടങ്ങളുണ്ട് എടുത്തു വെക്കുന്നത്. അതിൽ അതിന് ശേഷം വന്ന ബാലൻ വക്കീൽ, രാമലീല, കുറേ പടങ്ങൾ നമ്മൾ പേഴ്സണൽ ഇതിലേക്ക് മാറ്റി വെക്കുന്നത്. അതുപോലെ ഞാൻ ഈ എടുത്തു വെക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് പവിത്രൻ. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്താണ്. കാര്യം ഇയാൾ ഇത്തിരി കുശുമ്പും ഇയാളുടെ മണ്ടത്തരങ്ങളും ഒക്കെ ഉള്ളൊരു ഒരാളാണ്. ഞാൻ എൻജോയ് ചെയ്ത് ചെയ്ത വേഷം തന്നെയാണ്.
ശരി. പവിത്ര സദാചാരവാദിയാണ്.
അങ്ങനല്ല, ആ അതായത് അങ്ങനൊന്നും ഇല്ല, പക്ഷെ ഒരു ഓവർ കെയറിങ് ഉണ്ട് എല്ലാത്തിനോടും.
ചെറുതായിട്ടല്ലേ, അതായത് പോലീസിൻ്റെ അതില്ല, ഓവർ കെയറിങ്ങും ഒരു ഇയാൾക്കൊന്നും വെച്ചാൽ ഇയാൾക്കൊരു കല്യാണം കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഇയാൾക്കൊരു പ്രേമമില്ല, ആരുമില്ല എന്നൊക്കെ
അതെ അതെ. ആ ഒരു
അതെ,
പറഞ്ഞൊരു
ഫ്രസ്ട്രേഷനുണ്ട്.
സദാചാരവാദി എന്നുള്ളതിനേക്കാൾ കൂടുതൽ പുള്ളി ഈ നേരത്തെ ആ അതാണ്
ഫ്രസ്ട്രേഷനും കുശുമ്പ്.
അതെ
കുശുമ്പും പിന്നെ ഈ ഒരു പതിനെട്ട് വർഷം മുമ്പ് ഗൾഫിൽ ജീവിച്ചിട്ട് വന്ന ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ പുള്ളി കുറച്ച് എന്താ പറയുക അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളൊരവസ്ഥ വരുന്നുണ്ട്. ആ ക്യാരക്ടറിൻ്റെ ഇപ്പോഴത്തെ ഒരു പക്ഷേ ഒരു ആണും പെണ്ണും ഒരു റൂമിൽ ഉണ്ടായാൽ, ബാച്ചിലേഴ്സ് ഉണ്ടായാൽ പുള്ളിക്കത് കൗ I mean അതിനകത്ത് ഇറിറ്റേറ്റഡ് ആവുന്ന ഒരാളാണ്. കാരണം അങ്ങനെയുള്ള റിലേഷൻഷിപ്പിനെ പുള്ളിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറല്ല.
അസ്വസ്ഥനാണ്. അല്ല, അതയാൾക്ക് അറിയില്ല.
ആദ്യം dileep വായിച്ച തിരക്കഥയുടെ എത്രാമത്തെ വേർഷനാണ് ഇപ്പം?
അതൊരു മൂന്നാല് വർഷം കഴിഞ്ഞിട്ടുണ്ടാവൂലേ?
മൂന്നാല്
അതിൽ കൂടുതൽ
മൂന്ന് മൂന്നാലഞ്ച് എൻ്റെ
വർഷം ചേട്ടൻ്റെ അടുത്ത് വായിച്ചാണ്,
മൂന്നാലെണ്ണ ചേട്ടനെ
അടുത്തേക്ക്
ഞങ്ങളൊരു പതിനൊന്ന് വർഷം എഴുതിയിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട് ഞങ്ങൾ.
ആ എൻ്റെ അടുത്തേക്ക് വരുന്നത് ഫൈനൽ ഇതിലുള്ള ഇവരുടെ ചർച്ചയും ബഹളവും അടിയൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് ഒരു സാധനം വരുന്നത്. പിന്നെ ഞങ്ങളെ വിലടിയുള്ളത്.
ഈ അടി എന്ന് പറഞ്ഞപ്പം രണ്ടു പേർക്ക്, റൈറ്റർക്കും ഡയറക്ടർക്കും ഉത്തരം പറയാം. എൻ്റെ അടുത്ത് ഒരു ഡയറക്ടർ, നമ്മുടെ സന്ധ്യാമോഹൻ സാറല്ലേ, ആള് പറഞ്ഞാണ് dileep ഭയങ്കര ബുദ്ധിമാനാണ്. dileep നമ്മുടെ അടുത്തൊരു സജഷൻ പറയുമ്പോൾ, സാധാരണ ഒരു നടൻ സജഷൻ പറയുമ്പോൾ അതിങ്ങനെ വേണമെന്ന് പറയും, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നടൻ ഈഗോ അടിക്കാം. പക്ഷെ dileep ഇന് അങ്ങനെയൊന്നുമില്ല. dileep നമ്മളോട് കമാൻഡ് ചെയ്യില്ല ഒരിക്കലും, നമ്മളോട് dileep റിക്വസ്റ്റ് ചെയ്യും. അത് നല്ലല്ലേ ഭൈ, അത് വച്ചാൽ എങ്ങനെ ഉണ്ടാവും. അപ്പൊ dileep റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കത് ഒരിക്കലും നോ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ dileep ഇന്റെ സജഷൻസ് ഉണ്ടായിരുന്നു.
അല്ലല്ല, ഞാനിപ്പോൾ ഇപ്പം ഇതിനകത്ത് കുറേ ആൾക്കാർ പറഞ്ഞു നമുക്ക് പഴയ ഒരു സാധനം ഇപ്പം ഈ ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ പത്ത് പതിനെട്ട് വർഷം ഗൾഫിലുണ്ടാവുകയും ഇയാൾ മൊത്തത്തിലൊരു പഴമേൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവർ പറഞ്ഞു കുറച്ച് പ്രായമുണ്ട്, കല്യാണപ്രായം കഴിഞ്ഞു പോയ ഒരാളാണ്.
അതെ.
പ്രാ അപ്പം ഞാൻ ചോദിച്ചു നരയിടൽ പരിപാടി വല്ലതും ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അങ്ങനല്ല, കാണുമ്പോൾ ഇത്തിരി മെച്യൂരിറ്റി ഉണ്ടാവണം, നമ്മൾ അല്ലാണ്ട് പിള്ളേർ കളിക്കണ ഒരു രീതിയല്ല. മൊത്തം കഥയൊക്കെ കേട്ട് കഴിഞ്ഞ് പറഞ്ഞു ഓക്കെ. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് കുറച്ച് കൃതാവിനൊരു വ്യത്യാസവും അതുപോലെ മീശ ഇതാക്കി മുടി മൊത്തം മേളിലേക്ക് ചെയ്യിക്കി ഇയാളൊരു എന്താണ്, എന്നിട്ട് ഇയാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ ചെയ്തിട്ടൊക്കെ നടക്കുള്ളൂ കെയർ ടേക്കറായിട്ട്, പക്ഷേ ചെരുപ്പ് തന്നെയാണ്.
ഇപ്പൊ ഷൂട്ട് ചെയ്യണ സമയത്ത് വിനീത് പറഞ്ഞാണ്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു സീക്വൻസിലൊരു ആണും പെണ്ണും റൂമിൽ പോയി എന്ന് പറഞ്ഞ് ഇയാളവിടെ പോയി അടിച്ച് ബഹളുണ്ടാക്കിയിട്ട് ശരിക്കും പറഞ്ഞ കഥാപരമായിട്ട് ഇവർ വെച്ചിരിക്കുന്നത് അയാൾക്ക് അയാൾ ആ നിമിഷത്തിൽ അവിടെ നിന്ന് മാറിക്കളയണം, വാതിൽ തുറക്കുമ്പോൾ ഇയാളെ കാണരുത്. ശരിക്കും ഇയാൾ അത്ര ദൂരെയാണ് സ്റ്റെപ്പ്, അയാൾ ഓടിപ്പോണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളിക്കണം. വേറെ കളി കളിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വാതിൽ തുറന്നാൽ ചിലപ്പോൾ ഇയാൾ മെക്കിട്ട് കയറും, ഇയാളാണ് അടിക്കണതെന്ന് കണ്ടു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇയാൾക്ക് മാറിയിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് എടാ ബെല്ലടിച്ചിട്ട് ഓടിക്കളയണോടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു യൂഷ്വൽ ഇതായി പോകും. കള്ളത്തരമുണ്ട് ഇയാളുടെ ആ ഒരു രീതിക്ക് പെട്ടെന്ന് ഇയാൾക്ക് തോന്നുന്ന ബുദ്ധി. അപ്പം ഇയാൾ അവിടുന്ന് ഓടി ഇറങ്ങിപ്പോണ കാര്യം പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഓടിയിട്ട് ഇയാൾ ചാടി എന്താ കുഴപ്പം? അടാ ചാടുക എന്ന് പറഞ്ഞാൽ ഇയാൾ, ഞാൻ പറഞ്ഞു അത് ഇയാൾക്ക് ആ അടുത്ത സ്റ്റെപ്പ് ഇറങ്ങി ഇയാൾ പിടിക്കപ്പെടും. അപ്പം ഇയാൾ പിടിക്കപ്പെട്ട ഇയാൾ തകർന്നു. ഇയാൾ കെയർ ടേക്കറാണ്, I don't care എന്നൊക്കെ പറഞ്ഞ് നടക്കണ ആള് ഒരു ഒരാളുടെ മുമ്പിൽ പിടിക്കപ്പെട്ട ഇയാളുടെ മാനം മൊത്തം പോവും. അതിന് അയാള് ശരിക്കും ചില ആൾക്കാർ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാലും ഇയാൾ ചാടുകയാണ്. അപ്പൊ ചില ആൾക്കാർ പറഞ്ഞാൽ അല്ല നിങ്ങളുടെ പഴയ സിനിമ, ഞാൻ പറഞ്ഞു അത് ഇയാൾ കാട്ടുന്ന മണ്ടത്തരങ്ങളുടെ കുഴപ്പങ്ങളാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടാമത്തെ ഒരു വീഴ്ചയുണ്ട്, ആ ജമ്പിന്റെ ബാക്കി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് അത് രണ്ടും വേണം ഞങ്ങൾ തമ്മിൽ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ റിക്വസ്റ്റ് ചെയ്തു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അങ്ങനത്തെ വീഴ്ചകൾ ഒരുപാട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഈ പെർട്ടിക്കുലർ സ്ഥലത്ത് ഇയാളെ ഇയാളെ ചെയ്യാന്ന് ഞാൻ ചോദിച്ചു, ഇയാൾക്ക് എന്തിന്റെ കേടാണ്, ഇയാൾക്ക് മര്യാദയ്ക്ക് വേറെ എന്തെങ്കിലും എന്തിനാ ഇപ്പൊ ഇയാളെ പോയിട്ട് ഞെക്കിയത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇയാളെ മാറി നിന്ന് ട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ പണ്ട് നമ്മൾ ഒരുപാട് തരത്തിൽ വീണിട്ടുണ്ട്. അത് ഈ സിനിമയിൽ പവിത്രൻ ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഒപ്പിക്കുന്ന ഒരാളാണ്. കുറച്ച് അസൂയ എല്ലാവരുടെ കാര്യത്തിൽ കയറി ഇടപെടുക എന്നുള്ളതാണ്. അല്ലാണ്ട് അത് നമ്മൾ പഴയ സിനിമയിൽ ഒന്നും കിട്ടാണ്ട് ഉപയോഗിച്ചതല്ല. ഈ കഥാപാത്രം ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ്.
എന്നാൽ ഈ സിനിമയിൽ ഇപ്പോഴത്തെ തരത്തിലുള്ള ഹ്യൂമർ, ഇപ്പം ഇയാള് ആദ്യം മറ്റേ റേഡിയോ മറ്റവൻ കേട്ടോണ്ടിരിക്കുമ്പോൾ അവനോട് ചൂടായി, പിന്നെ ഒരു ഘട്ടം എത്തുമ്പോൾ രണ്ടുപേരോട് ഇരുന്ന് കേൾക്കുമ്പോൾ അതിനിപ്പോൾ തിയേറ്ററിൽ ഭയങ്കര ചിരിയല്ലേ.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോഴത്തെ ഹ്യൂമറാണ്.
കമൽ സാർ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. പെരുമഴക്കാലം ചെയ്യുന്ന സമയത്ത് ഇപ്പം കാവ്യയും മീര ജാസ്മിൻ രണ്ട് നായികമാരാണ്. അപ്പോഴാണ് dileep ഈ ഒരു കഥ അറിയണേ, കമൽ സാർ ചെയ്യുന്നൊരു പടത്തിൽ ഞാനില്ലേ, ഏ ആ റോൾ ആ അത് ഞാൻ ചെയ്തോളാം എന്നിട്ട് dileep ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാണ്. പക്ഷെ ആ റോള് ചെറുതായിട്ടും അവൻ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കമൽ സാർ പറഞ്ഞു. ആ dileep ഒരു സ്ട്രഗിളിനെ പറ്റി പറഞ്ഞു, തുടക്കം തൊട്ടുള്ള സ്ട്രഗിളിനെ പറ്റി പറഞ്ഞു. അത് പറഞ്ഞപ്പം അങ്ങനെയുള്ള ഒരു റോള് വലുത് അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ ഒരു ഈഗോ ഒന്നും കൊണ്ടു നടക്കുന്ന വ്യക്തിയൊന്നുമല്ല നമ്മ.
അല്ല, ഞാൻ അഭിനയിക്കുന്ന കമൽ സാറിൻ്റെ പടത്തിലല്ലേ, അതിൽ എനിക്ക് തോന്നുന്നു ഒരു ക്യാരക്ടർ വിനീത് ഉണ്ടെന്ന് തോന്നുന്നു, ഒരു ക്യാരക്ടർ.
ഉണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു സാർ ഞാൻ ചെയ്യാം, ഞാനില്ലാണ്ട് എന്താ സാർ സാറ്
ആ ഇത് തന്നെ പറഞ്ഞേ, ഞാനല്ലാണ്ട് ഒരു പടം ചെയ്യണം.
അത് എനിക്ക് തോന്നുന്നു സലിക്ക എന്ന് തോന്നുന്നല്ലേ പ്രൊഡ്യൂസർ, അതിൻ്റെ പ്രൊഡക്ഷൻ ഇതിൽ സലി പടിയത്ത് കസിൻ, അത് തന്നെ സലീം പടിയത്ത്.
ആ സാറ് തന്നെ ആ കസിൻ, അത് തന്നെ.
അപ്പം നമ്മൾ അപ്പം അതിൻ്റെ ഞാൻ പറഞ്ഞു ശമ്പളം അതൊന്നും ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലായിരുന്നു. കാരണം നമുക്ക് കമൽ സാറിൻ്റെ പടം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ തന്നെയാണ് അത് ചെയ്തതും. രണ്ടുപേരും എൻ്റെ കൂടെ നായികമാരായ രണ്ടുപേര്. പിന്നെ ആ സിനിമയുടെ രീതിയും നല്ല സിനിമയായിരുന്നു പെരുമഴക്കാലം.
ഈ അരവിന്ദന്റെ അതിഥികൾക്ക് ശേഷം ഇത്രയും നീണ്ടൊരു ഗ്യാപ്പ് വന്ന എന്തുകൊണ്ടാണ്?
അത് അതിൻ്റെ റീസൺ.
എന്നെ തെറി പറയരുത് കേട്ടോ, കോവിഡൊക്കെ ഉണ്ട് അതിനകത്ത്.
അതെ അതെ, രണ്ടര വർഷം
ആ പിന്നെ ഈ ഇദ്ദേഹം വേറെ സിനിമയ്ക്ക് ഞാൻ പറഞ്ഞു വിട്ടു.
രണ്ടര വർഷം കോവിഡ് കൊണ്ടുപോയി. പിന്നെ അത് അതെ
രണ്ട് പ്രാവശ്യം dileep കൊണ്ടുപോയി.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഇല്ലേ,
ചുമ്മാ.
പക്ഷേ
ലാലേട്ടൻ പറഞ്ഞല്ലോ ഓരോന്നിനും ഒരു മറ്റേ സമയമുണ്ട്
സമയമുണ്ട് സംഭവിക്കേണ്ട
സമയമുണ്ട് ദാസ.
ദാസ എന്ന് പറഞ്ഞ ശ്രീനേട്ടനും ലാലേട്ടനുള്ള കോമ്പിനേഷനിൽ പറഞ്ഞില്ലേ, ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ എല്ലാം നല്ലതിന് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നേരത്തെ ഇത് വന്നിരുന്ന ഈ ഒരു ഹൈപ്പിലേക്ക് പറയാൻ പറ്റില്ല. കോവിഡ് കഴിഞ്ഞ് ഒ ടി ടി ആണോ മറ്റാണോ മറിച്ചാണോ ഇങ്ങനെ ബഹളങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കറക്റ്റ് ദൈവം അനുഗ്രഹിച്ച് ജനങ്ങൾ വീണ്ടും തിയേറ്റേഴ്സിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വരാൻ പറ്റിയത്. അപ്പം അതിന് മേളിൽ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഈ സമയത്ത് ഈ സിനിമ വരുള്ളൂ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വിഷമിക്കണ്ട, അടുത്ത സിനിമകൾ ഉടനെ വരും.
ഇല്ല,
പ്രണയത്തെ അന്വേഷിക്കുന്ന ഒരു നായകൻ, നമുക്ക് വിമർശിക്കുന്നവർ പറയുന്നത് ഇപ്പൊ ബോഡി ഗാർഡിൽ അങ്ങനെ അതേ ഒരു പാറ്റേൺ പോകുന്ന ഒരു സിനിമ തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അത്
ഇല്ലില്ല, എനിക്കിപ്പോൾ സത്യം പറഞ്ഞാലേ ഇവരിത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ നിങ്ങൾ കഥ പറഞ്ഞപ്പോഴൊന്നും ഞാൻ ഈ ടോപ്പിക്ക് സംസാരിച്ചിട്ടില്ല,
ഇല്ല,
ചേട്ടന് തോന്നിയില്ല നേരം
എനിക്ക് തോന്നിയിട്ടില്ല, അതിന് അങ്ങനെ കാര്യം തോന്നിയില്ല. ഇപ്പം ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇപ്പം ഈ ഇന്നലെ തുടങ്ങിയ ബോഡി, അപ്പം ബോഡി ഗാർഡുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം അതിനകത്തുള്ള ഇതിനകത്തുള്ള വിഷയമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും ഓഡിയൻസൊക്കെ ഒരുമിച്ചാണ് ട്രാവൽ ചെയ്യണത്.
അതാണ്. അത്
മറ്റത് ഓഡിയൻസ് കഥ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർ മാറി നിന്ന് കഥ കാണുകയാണ്. ഇത് ഇതേ ആൾ പോകുന്നതിൻ്റെ ഒപ്പം അവർ കൂടെ വരിക ഇയാളുടെ.
പവി എന്താണോ കാണുന്നത്, പവി എന്താണോ അനുഭവിക്കുന്നത്, അത് മാത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ ബോഡി ഗാർഡ് മാത്രമല്ല, ഞാനതാ ഞാൻ പറഞ്ഞു വരുന്നത്. നയൻറ്റീൻ തേർട്ടി ത്രീയിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് ഹോളിവുഡിൽ. അത് കഴിഞ്ഞിട്ട് ഫോർട്ടി വണ്ണിലും ഫോർട്ടി നയനിലും ഉണ്ട് ഈ ഇതേ പ്ലോട്ട്.
ഇതേ പ്രമേയം പറയുന്ന സിനിമ.
അതായത് നമ്മൾ പരസ്പരം കാണാത്ത അറിയാത്ത പ്രണയം. ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പതിനാറ് സിനിമകളുണ്ട്. ഞാനിതെല്ലാം അതിനകത്തൊരു എട്ടോളം സിനിമകളുണ്ട്.
നമ്മൾ തമിഴിൽ വലിയൊരു ഹിറ്റുണ്ട് കാതൽക്കോട്ട,
കാതൽ കോട്ടയുണ്ട്, ലഞ്ച് ബോക്സ് ഉണ്ട്,
അല്ല അതൊന്നും വേണ്ട, നമ്മുടെ മതിലുകൾ അങ്ങനെയാണെങ്കിൽ അതല്ല എൻ്റെ ഫസ്റ്റ് റെഫറൻസ്.
ഇങ്ങനെ ഒത്തിരി പടങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് എങ്ങനെയാണ് pavi caretaker മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരെയും കാണും, പ്രണയിക്കുന്ന രണ്ടുപേരെയും കാണും. ഈ ക്യാരക്ടേഴ്സ് തമ്മിൽ പരസ്പരം അറിയില്ല എന്നുള്ളത് മാത്രമാണ് ഈ സിനിമകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ. ഞാൻ ഈ പറയുന്ന ഈ സിനിമകളുടെയൊക്കെ റെഫറൻസുകൾ നമ്മൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം. ബോഡി ഗാർഡ് പറയുന്നത് dileep ഏട്ടൻ അങ്ങനെ ഒരു സിനിമയിലുള്ളത് കൊണ്ടാണ്. പക്ഷെ അവിടെയും നമുക്ക് കാണാം. ഇപ്പോൾ നയൻതാര ചെയ്ത ക്യാരക്ടറും രണ്ടുപേരും അറിയാം, ക്യാരക്ടേഴ്സിനെ അറിയില്ല.
ജനങ്ങൾക്ക് അറിയാലോ,
ഇത്
ഹീറോയ്ക്ക് അറിയില്ലെന്നല്ലോ.
അറിയില്ല.
ഞങ്ങളുടെ ഏറ്റവും വലിയ റിസ്ക് അതായിരുന്നു. നമ്മൾ ഈ സ്ക്രീൻ പ്ലേ എഴുതുമ്പോൾ നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടിയത് അതാണ്.
അതെ
എഴുപത്തിരണ്ട് സീൻ ഉണ്ടെങ്കിൽ ആ എഴുപത്തിരണ്ട് സീനും പവിയും പവിയുടെ ഇമോഷൻസിലൂടെ മാത്രമേ ട്രാവൽ ചെയ്യാൻ പറ്റൂ. അതിൽ ഏറ്റവും ലാസ്റ്റ് സീനിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അടുത്ത ആരാണെന്നുള്ളത്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇത് റോംകോം ആണെങ്കിലും ഇതിനൊരു ത്രില്ലർ സ്വഭാവം വരും. ഒരു ഘട്ടം തൊട്ടിട്ട് ഇതിനൊരു മനസ്സിലായില്ലേ?
ഭയങ്കര സസ്പെൻസ് മെയിൻറ്റെയിൻ ചെയ്യാല്ലേ.
നമ്മളൊരു ക്രൈം
ആരാണ്
തിയേറ്ററിൽ ഭയങ്കര അടിയാണ്, ഏയ് ഇത് മറ്റേതാണ്.
ഫിക്ഷൻ കാണുന്ന പോലെ.
അതെ അതെ. ഞാൻ
ആ ഇന്നും എൻ്റെ അടുത്ത് പറഞ്ഞു.
എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു ഞങ്ങൾ മറ്റേ ഞാൻ ബെറ്റ് വെച്ചു അതാണെന്ന് ഇതാണ്, എന്നിട്ടെന്തായി എന്നിട്ടെന്തായി ഞങ്ങൾ പറഞ്ഞതൊന്നുമല്ല, കമ്പനിക്ക് കാശ് കിട്ടി.
ഈശമാധവന്റെ ഈ സീൻ പറഞ്ഞപ്പോ ദിലീപേട്ടൻ തന്നെ മുന്നേ ഒരു ഇന്റർവ്യൂ പറഞ്ഞ കേട്ടത് ഞാൻ ചോദിക്കുന്നതാണ്. അന്ന് ആ സമയത്താണ് മറ്റേ ഒരു നിർമ്മാതാവായിട്ടുള്ള ഇഷ്യൂ നടക്കുന്നത്, ബാൻ വരികയും ചെയ്യുന്നത്. ഇപ്പോൾ ദിലീപേട്ടൻ്റെ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ആ നോക്കിയിരിക്കും എന്ത് ഇഷ്യൂ ആണ് കുത്തിപ്പൊക്കൊണ്ടെന്നുള്ളത്. അത് മന
അതിപ്പോൾ ഇപ്പല്ല, എനിക്ക് തോന്നണത് ഒരു മിനിമം ഒരു പത്ത് വർഷം തുടങ്ങിയിട്ടാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. പത്ത് വർഷം മുമ്പ് തുടങ്ങിയിട്ട് ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ്. അന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര അറ്റാക്ക് ചെയ്ത സമയത്തൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. കാരണം അന്ന് സോഷ്യൽ മീഡിയ അത്രയും സജീവമല്ല. ചാനലാണ് ഭയങ്കരമായിട്ട്, സാറ്റലൈറ്റ് ചാനലാണ് കൂടുതൽ. അതിലൂടെ പോയി പോയി പിന്നെയാണ് ഇപ്പോൾ സാറ്റലൈറ്റിലൂടെ വന്ന് ഇതാക്കാൻ ശ്രമം. അപ്പം ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പോകുന്നു എന്നല്ലാണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും.
ഈ ദിലീപേട്ടൻ ഓരോ ഹ്യൂമർ സിനിമകൾ ചെയ്യുമ്പോഴും ദിലീപേട്ടന് തന്നെ ഉള്ള ഒരു വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ ഓൾറെഡി ഇതിന്റെ പീക്ക് ചെയ്ത് വച്ചു കഴിഞ്ഞു. ഇപ്പൊ പറക്കും തളികയാണെന്നുണ്ടെങ്കിലും പഞ്ചാബി ഹൗസ് ആണെന്നുണ്ടെങ്കിലും സി I D Moosa ആണെന്നുണ്ടെങ്കിലും അതൊക്കെ മാക്സിമത്തിൽ ദിലീപേട്ടൻ ചെയ്തു. ഇനി ഒരു ഹ്യൂമർ സിനിമ വന്നു കഴിയുമ്പോൾ ഇതിന് മുകളിൽ എന്ത് ചെയ്യാന്നുള്ള ആ ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് ഓരോ കഥ കേൾക്കുമ്പോൾ ദിലീപേട്ടൻ്റെ ഉള്ളിൽ തന്നെ. കാരണം ദിലീപേട്ടൻ്റെ സിനിമകളുടെ കമ്പാരിസൺ ഇപ്പോഴും എല്ലാ ദിലീപേട്ടൻ്റെ സിനിമയോടാണ്, മറ്റൊരു നടന്റെ സിനിമയോടല്ല.
എൻ്റെ സിനിമകളോട് അത്
പഞ്ചാബി ഹൗസ് ഈ ഒരു അഞ്ചാറ് പേരുണ്ട് ദിലീപേട്ടൻ്റെ സിനിമ. ആ പഞ്ചാബി ഹൗസ് പുള്ളി ഓൾറെഡി ചെയ്തതാണ്, അപ്പൊ അതിന്റെ അത്ര എത്തിയിട്ടില്ല, ഇത് വേറൊരു തലമാണ്. ഇത് കമ്പാരിസൺ അല്ല ദിലീപേട്ടന്റെ സ്വന്തം സിനിമകളുമായിട്ടാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വെല്ലുവിളിയല്ലേ ശരിക്കും
അല്ല, ഇത് ഉണ്ട്. ഇപ്പം ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, അല്ല നമ്മൾ ആക്ടിൻ്റെ റിയാക്ഷൻസ് ഒക്കെ ഒന്ന് മാറ്റണം. അപ്പം ഞാനിങ്ങനെ കാര്യം ഇതെൻ്റെ മുഖത്ത് കൂടി തന്നെയാണ് വന്നത്. അപ്പോൾ ചിരിക്കുന്നത് ഞാൻ ഏത് തരത്തിൽ ചിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ അത്ഭുതം, എൻ്റെ കരച്ചിൽ, ഈ നമ്മൾ തന്നെ കൺഫ്യൂഷനായി പോവാന്ന് പറയില്ലേ. നമ്മളിതിൻ്റെ രീതികളൊക്കെ ഒന്ന് മാറ്റണം. കാരണം നമ്മൾ ഇത് വെച്ച് തന്നെയല്ലേ കളിക്കുന്നത്. അപ്പം സിറ്റുവേഷൻ എന്ത് പറയുന്നു എന്നതിനുള്ളത് ബേസ് ചെയ്താൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
പിന്നെ നമ്മൾ പുതിയത് പുതിയത്, കാരണം ഈ പത്ത് ഇരുപത്തൊമ്പത് മുപ്പത് വർഷമായിട്ട് നമ്മൾ ഇവിടെ പലവിധ കോപ്പറാണ്ടിത്തരകൾ കാണിച്ചിങ്ങനെ അല്ലേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പം പുതിയ കുട്ടികൾ വന്നു അവർ കാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങി കഴിഞ്ഞാൽ ഇത് പണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ലൈസൻസും ഈ ഒരു ഫ്രീഡം ഒക്കെ വന്ന സമയത്ത്.
വന്ന സമയത്ത്
കാരണം അപ്പം നമ്മൾ പൂർണ്ണമായി കണ്ടു തുടങ്ങിയിട്ടില്ല. അതിപ്പോൾ എല്ലാവർക്കും ഒരു ഒരു കാലഘട്ടത്തിൽ ഏത് പുതുമുഖത്തിനും ആ ഒരു ടൈം പീരീഡ് ഉണ്ട്.
ഒരു ടൈം പീരീഡ് ഉണ്ടാവും.
അത് കഴിയുമ്പോഴാണ് ഇവൻ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങണേ അല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്.
അതെ,
ഇപ്പം ഞാൻ നോർമലായിട്ട് തന്നെ ഇങ്ങനെ അഭിനയിച്ച് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റൂല.
ഉം.
എങ്ങനെയാണെന്ന് പറയണത്. നമ്മൾക്ക് ഈ നമ്മുടെ സീനിയേഴ്സ് ആണെങ്കിൽ നമ്മളൊക്കെ കൂടുതൽ ലൈഫിൽ ഇപ്പം മമ്മൂക്കനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലാലനെ ആരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് കൂടി പോകുമ്പോഴാണ് ലൈഫിൻ്റെ ഒരു അല്ലേ ഇത് കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് കുറേ ക്യാരക്ടേഴ്സ് കിട്ടിയതുകൊണ്ടാണ് നമ്മളിപ്പോഴും സജീവമായിട്ട് അല്ലേ ഇപ്പം നിങ്ങൾ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ dileep ആൻഡ് എൻ്റർടൈൻമെൻറ്റ്, കാരണം അതുപോലത്തെ കുറേ സാധനങ്ങൾ ഉണ്ടായി. ആ സമയത്ത് ഞാൻ നോർമലായിട്ട് തന്നെയാണ് അഭിനയിച്ചുകൊണ്ടിരുന്നിരുന്നെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റൂല എന്തളവിലാണ് എങ്ങനെയാണ് പോണതെന്നൊന്നും പറയാൻ പറ്റൂല.
ഉം.
ഇനി അടുത്ത സിനിമയ്ക്ക് ഇത്രയും ഗ്യാപ്പ് വരും. ഏതാണ് അടുത്ത സിനിമ വരുന്നത്?
ഒരിക്കലുമില്ല, ഇല്ല ഇല്ല, അത് ഒന്നും പ്ലാനില്ല.
ഇല്ല, ഏതാണ് അടുത്ത സിനിമ?
സ്ക്രിപ്റ്റുകളുണ്ട്, കഥകളുണ്ട്. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പ്ലാൻ, ഞാനും വിനീതും കൂടെ തന്നെ കഥകൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
പക്ഷെ ഞാൻ ഇയാളോട് പറയില്ല അത്.
അല്ലല്ലല്ല,
ഇനി ഒരു അഞ്ചു വർഷം കളയാൻ എൻ്റെ കയ്യിലില്ല.
അങ്ങനല്ല, അങ്ങനല്ല, ഇങ്ങനെ നോക്കട്ടെ.
അങ്ങനല്ല, ചേട്ടൻ്റെ കൂടെയും പ്ലാനുണ്ട്.
ഞാൻ
ആണോ?
ആ.
പ്രസ് മീറ്റ് dileep പറയുകയുണ്ടായി, ഡയറക്ഷൻ ഒരു സിനിമ വന്നേക്കാം, എന്റർടൈൻമെന്റ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു അതിനോ അതിന് കൂടുതലായിട്ട് എന്തായിരിക്കും അതിന് പറയാനുള്ളത്? dileep തിരക്കഥാ സംവിധാനം dileep എന്നായിരിക്കുമോ, സംവിധാനം dileep ആയിരിക്കുമോ?
ഇല്ല ഇല്ല, സംവിധാനമുള്ളൂ.
ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ dileep സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ എന്തായിരിക്കും, എന്ത് പ്രതീക്ഷിക്കുക,
അത് എന്തിന്റെ ബാനർ നമുക്ക് നോക്കാം എന്താന്നുള്ളത്. വലിയ കോസ്റ്റ്ലിക്ക് പോയല്ലേ.
എന്ന് എന്ന് പ്രതീക്ഷിക്കാം, എന്തെങ്കിലും ഒരു അപ്ഡേറ്റ്?
ഇല്ല അങ്ങനെ ഇല്ല, വേറെ അപ്ഡേഷനൊന്നുമില്ല. ചിന്തകൾ അങ്ങനെ പൂവണി അല്ലേ മുളയ്ക്കുന്നു,
dileep സംവിധാനം ചെയ്ത സിനിമയിൽ dileep തന്നെ ആയിരിക്കുമോ അതെയോ?
അതൊന്നും ഞാനിപ്പോ പറയൂല. കാരണം എന്തെങ്കിലും ഒരു ക്ലൂ കൊടുത്താൽ പിന്നെ നമ്മളെ സ്ക്രീനിൽ കണ്ടുവരും. ആ ഒരു അവസ്ഥയിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് മിണ്ടായിരിക്കുക എന്നുള്ളത്
എന്തായാലും സംവിധാനം ഉണ്ടാവും.
അതിനുള്ള സംവിധാനത്തിലാണ് നമ്മൾ.
ഓക്കെ, അപ്പം pavi caretaker നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് ദിവസം പിന്നിടട്ടെ, നിങ്ങൾ മൂന്നുപേരും തൊടുന്നെല്ലാം പൊന്നാവട്ടെ. All the very best.
Thank you, thanks. Thank you.
Thank you.
Thank you.